ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഏറ്റവും കൂടുതൽ കമൻറ്റിൽ ആവശ്യപ്പെട്ടിട്ടുള്ള കന്നുകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്കറിയാം, ഡെയിലി വ്ളോഗ് ചെയ്യുമ്പോഴേ, ഡേ ഇൻ my life ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ നിങ്ങൾ കന്നുകളുടെ വീഡിയോ ആവശ്യപ്പെട്ടിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്. സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായിക്കണ്, അതൊന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള മടിയായിരുന്നു കേട്ടോ. സത്യത്തിൽ അതാണ്. അതിനർത്ഥം നിങ്ങളെ കമൻറ്റിനൊന്നും ഞാൻ വില കൊടുക്കണില്ലാന്നോ അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ട് ചെറുതാണെന്നോ അതൊന്നും അല്ല കേട്ടോ. ഫിസിക്കലി മെൻ്റലി തീരെ സുഖമില്ലായിരുന്നു. വ്ളോഗ് കണ്ടിട്ടുള്ളവർക്ക് അറിയുണ്ടാവും. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു ബ്രേക്ക് ആവശ്യമായിരുന്നു. ബ്രേക്ക് എടുത്തത് വേറൊരു തരത്തിൽ മെൻ്റലി എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ വീണ്ടും അങ്ങനെ വ്ളോഗ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒന്നും ചെയ്യാനൊരു എന്തോ ഒരു മടിയോ എന്തൊക്കെയോ എന്നെ പിടിച്ചിങ്ങനെ വെച്ചതായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പം ഞാൻ ഡെയിലി വ്ളോഗ് ചെയ്യണതിൻ്റെ ഇടയിലാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ നമ്മളെ മൂരി ഇവിടെ ഉണ്ട്, അതിനെ പൂട്ടിയിട്ടേ കൊടുക്കുന്നുള്ളൂ എന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ചെറിയൊരു കന്നുകൂടെ അവിടെ ഉണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാനതിനെ വാങ്ങി വളർത്തിയാലോ എന്നൊക്കെ ആലോചിച്ചു. ഇന്നും ഉമ്മ ഒരു നോട്ടം, എനിക്ക് നീച്ച് നിൽക്കാൻ വയ്യ. എന്നിട്ടിപ്പം ഞാൻ കന്നാണ് പറഞ്ഞാണ്ട് പെരും ചീത്ത. പക്ഷെ നല്ല നമുക്ക് പാകത്തെ സൈസാണ്. ഇപ്പം മഴ സീസണും കൂടെ ആയതുകൊണ്ട് നല്ല പുല്ലും ഉണ്ട്. എനിക്കതിനെ കൊടുക്കാൻ തന്നെ തോന്നില്ല. പിന്നെ വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ പോരുമ്പോൾ എൻ്റെ കല്യാണം കഴിച്ച വീട്ടിലത്തെ കോഴിക്കൊക്കെ തന്നെ എന്താണ് ഗതി എന്ന് പടച്ചോനറിയാം. അപ്പോൾ ഇനിയിപ്പോൾ ഇതും കൂടി ആയാൽ നടക്കൂല. രാവിലെ തന്നെ ഉപ്പ തൊഴുത്തൊക്കെ ക്ലീൻ ചെയ്യാണ്. കന്നാൾ പുറത്തെട്ടിയാൽ എന്നും തൊഴുത്ത് ക്ലീൻ ചെയ്യും. ഞാൻ ഇന്ന് ഈ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൽ കുറച്ച് പഴയ വീഡിയോസും ഉണ്ട് കേട്ടോ. നമ്മളെ മൂരി ഇപ്പോൾ ഉഷാറായിട്ടുണ്ട്, ഒന്നുകൂടെ ഉഷാറായിട്ടുണ്ട്. പൂട്ടാനൊക്കെ ഉള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്നും രാവിലെ നടത്തണമൊക്കെ ഉണ്ട്. അപ്പോൾ പുറത്ത് കെട്ടിയിട്ട് കഴുകും വേണം. അതിൻ്റെ ഒപ്പം തന്നെ ഉപ്പ തൊഴുത്ത് വൃത്തിയാക്കാൻ കേട്ടോ. ഓരോ പാത്തി എടുത്ത് പൊക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ചാണകമൊക്കെ കളയുന്നുണ്ട്. എന്തോ ഒരു സാധനത്തുമ്മ കയറ്റി വെച്ചേക്കാണ്, എന്നിട്ടാണ് ചാണകമൊക്കെ കളയുന്നത് കേട്ടോ. പനൻ്റെ എന്തോ ഒരു പാത്തിയാണ്, പനൻ്റെ തന്നെ അല്ലാതെ ഒന്നുമല്ല. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഫുള്ള് എടുക്കണമൊന്നുമില്ല, ഓരോന്ന് ഓരോന്ന് പൊക്കി വെച്ചിട്ടൊക്കെ ചാണകം കളയുന്നുണ്ട്. മഴ ആയതുകൊണ്ട് തന്നെ ചാണകം വലിഞ്ഞിട്ടുമില്ല കേട്ടോ, നല്ല നനവുണ്ട്. വലിഞ്ഞാൽ ഞാൻ ചാക്ക് കയറ്റി അങ്ങോട്ട് കൊണ്ടുപോകലുണ്ട്. ഇപ്പം ഏതായാലും അത് വലിഞ്ഞിട്ടില്ല. നിങ്ങൾ എൻ്റെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ, അവിടെ കുറേ തൈകളൊക്കെ ഉണ്ടായതുകൊണ്ടേ ഇവിടുന്ന് തന്നെയാണ് ഞാൻ മെയിനായിട്ട് ചാണകം കടത്തൽ. ഇല്ലെങ്കിൽ അതിനും പൈസ കൊടുക്കണ്ടേ. അപ്പോൾ പിന്നെ ഇവിടുന്ന് ഓസിക്ക് കൊണ്ടുപോകലാണ്. കന്നിനെ പുറത്തെട്ടി കന്നിങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചും കണ്ട് നിലത്തുനിന്ന് എന്തൊക്കെയോ തെരഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. കുറേ കന്നുകൾ വരും പോവും അങ്ങനെയാണ്. പക്ഷേ ഈ മൂരി മാത്രം ഇവിടെ കുറേ ആയി നിൽക്കണ നിൽക്കല്ല കേട്ടോ, നിർത്താണെന്ന് വേണം പറയാൻ. കാരണം നമ്മളിതിനെ രണ്ട് മൂന്ന് പ്രാവശ്യം പൂട്ടിയിട്ടുണ്ട്. ഇനിയും ഒരു അടിപൊളി പൂട്ടൽ പൂട്ടിയിട്ടുള്ളൂ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ നിർത്തിയതാണ്. മഴക്കാലമായതുകൊണ്ടേ വലിയ വെയിലില്ലാത്തതുകൊണ്ട് തന്നെ ക്ലാരിറ്റിൻ്റെ ചെറിയ പ്രശ്നം വീഡിയോ ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. പിന്നെ ലൈറ്റും സെറ്റപ്പൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ എടുക്കാനുള്ള ലെവൽക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കൊണ്ട് തൃപ്തിപ്പെടണം. എൻ്റെ അടുത്ത് കുറേ പേര് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു കേട്ടോ. പിന്നെ തടി കൂടാനുള്ള മരുന്ന് ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. പിന്നെ കുറയാൻ ഉപ്പ പറഞ്ഞത് പച്ചക്കടുക് അര അരച്ച് കൊടുക്കാനായിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്, തടി കുറയണമെന്നുണ്ടെങ്കിൽ. പിന്നെ നൂറ് ഗ്രാമൊക്കെയാണ് വലിയ കന്നാൾക്ക് പറഞ്ഞത്. അപ്പം ഇനി നിങ്ങൾ ആരെങ്കിലും അത് കൊടുക്കണുണ്ടെങ്കിൽ ഒന്നുകൂടെ കമൻറ്റിൽ ചോദിച്ചിട്ട് പിന്നെ അത് കറക്റ്റാക്കി മനസ്സിലാക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരൊറ്റ അടിക്ക് നൂറ് ഗ്രാം പോയി വാങ്ങുക, അരക്കുക, കൊടുക്കുക അങ്ങനെ ചെയ്യരുത് കേട്ടോ. നിങ്ങൾ കൊടുക്കുക, എല്ലാവരും ഇപ്പോൾ ഇതിങ്ങനെ തടി കുറക്കൂലല്ലോ, കൂട്ടല്ലേ ചെയ്യുക. അപ്പോൾ കൂട്ടാനുള്ളത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് മനസ്സിലാവുമെന്ന് വിചാരിക്കണം. നമ്മൾ മുന്നത്തെ വീഡിയോ കണ്ടാൽ മതി. കുറക്കാൻ ഇനി വേണമെങ്കിൽ നിങ്ങളൊന്നുകൂടെ കമൻറ്റിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ഉപ്പാനോട് ചോദിച്ചിട്ട് പിന്നെ റിപ്ലൈ തരുന്നുണ്ട്. വേറൊരു പിന്നെ ചോദ്യം ഉണ്ടായിരുന്നു കമൻറ്റിൽ ഞാൻ കണ്ടിരുന്നു, പിന്നെ കന്ന് കാളകൂട്ട് കന്നാളെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അത് ഞാൻ സത്യം പറഞ്ഞാൽ ഉപ്പാനോട് അതായിട്ടിരുന്ന് ചോദിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ആ ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു.
പനത് കാണിച്ചു
കാര്യപ്പെട്ട അസുഖമൊന്നും അല്ല കേട്ടോ, അങ്ങനെയല്ല. പിന്നെ കുറച്ച് വൈറ്റമിൻസിൻ്റെ കുറവൊക്കെ ആയതുകൊണ്ടുള്ള പ്രശ്നങ്ങളായിരുന്നു, റെസ്റ്റിൻ്റെ കമ്മിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ.
ഞാൻ പിടിച്ചണോടാ.
പിന്നെ കന്നാളെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് മേലെ എവിടെയും മുറി പാടില്ല, കൊമ്പ് ചെത്തിയത് പാടില്ല, വാല് മുറിഞ്ഞത് പാടില്ല, അതൊക്കെ തന്നെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നമുക്ക് തന്നെ അറിയാലോ, കാണുമ്പോൾ കാളോട്ട് കന്നാളൊരു ഇടുപ്പുണ്ടാവും, പിന്നെ കളറിനും പ്രാധാന്യമുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഉപ്പ ഇങ്ങനെ ഓരോ പേര് പറയുന്നൊക്കെ, ഉപ്പയും ഫനൊക്കെ എന്താ പുല്ല, മൊകാല, കരിമ്പ അങ്ങനെയൊക്കെ കേട്ടോ. അതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളിൽ തന്നെ പെടുന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേപോലെ വേറെ എന്താ ഇപ്പോൾ പല്ല് പല്ല് പറയലുണ്ട്, പല്ല് പറഞ്ഞത് പറയാത്തൊക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇനി
നിങ്ങളത് കാര്യമായിട്ട് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അതായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം അടുത്ത് അതേപോലെ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചിരുന്നു അമ്പലക്കടവ് പൂട്ടിന് പോയിനോ എന്നുള്ളത്. ആ പൂട്ടിനൊന്നും പോവാൻ പറ്റിയൊരവസ്ഥയിലല്ല ഇനി നമ്മൾ. ഇവിടെ അടുത്ത് തന്നെ കാളിയാവ് അടുത്താണ് തോന്നുന്ന ആ സ്ഥലം. പിന്നെ ചെറിയ ആങ്ങളെ വിളിച്ചപ്പോൾ ഉപ്പ ഇങ്ങനെ പറയുന്നുണ്ട് കുറേ പെണ്ണുങ്ങളുണ്ടായിരുന്നു, പർദ്ദയൊക്കെ ഇട്ട കുറേ താത്താരുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു.
മൂത്താപ്പാനെ വിളിച്ചാ കാണില്ല.
ഞാനും മുന്നേ പോയതാണ്, നാരക്കാവ് പൂട്ടിന് പോയതാണ്. ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
എടാ മൂത്താപ്പാനെ വിളിച്ച്
പിന്നെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, പിന്നെ കുട്ടിയായി, ഓഫീസായി, അങ്ങനെ തിരക്കായി.
എന്റെ കാല് കുടുങ്ങി.
ഇനി ഇൻഷാ അള്ളാ ഒന്ന് പോകണമെന്നുണ്ട്. പിന്നെ വലിയ പൂട്ടിന് എനിക്ക് പോകാനും ഗതികേടാ കേട്ടോ. കുറേ ആൾക്കാരും ഇതൊക്കെ ആകുമ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വീഡിയോ എടുത്ത് നിൽക്കുമ്പോൾ അതും എന്തോ ഒരു ഗതികേടാണ്. എന്തായാലും പോകണം. മോനും തന്നെ ഈ കന്നുകളും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനും കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് പോകണം, അതൊരു ആഗ്രഹമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. സംസാരിക്കണതിൻ്റെ ഇടയിൽ ഇവിടെ മൂരി നല്ല ഓട്ടമായി കണ്ട് അതിൻ്റെ കാലിൻ്റെ ഇടയിൽ കൂടെ കയറ് കുടുങ്ങിട്ടോ. ഞാൻ നല്ലോണം ഒന്ന് പേടിച്ച് ഞാൻ വേഗം പോയി ഉപ്പാനോട് വരാൻ പറഞ്ഞു. എനിക്കൊന്നും ചെയ്യാനും പറ്റൂല, പിന്നെ അത് വീഴുക എന്തെങ്കിലും ചെയ്താൽ അതിലേറെ ഇടങ്ങേറാവില്ല. അപ്പോൾ വേഗം പോയി ഉപ്പാനെ വിളിച്ചിരുന്നു. ആളെ മെരുക്കാൻ ഉപ്പാക്ക് തന്നെ ഉള്ളൂ കേട്ടോ കയ്യ. അത്യാവശ്യം നല്ല സൈസും ഉണ്ട്, പിന്നെ മാഷാ അല്ലാ നല്ല ഹെൽത്തിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല. ഞാൻ അവിടെ നിന്നുങ്ങാണ്ട് അച്ചിമുടി ഉണ്ടാക്കിയിട്ടുള്ള അതിന്. അപ്പോൾ ഉപ്പ വന്നുങ്ങാണ്ട് അതിനവിടെ സെറ്റാക്കി കെട്ടിയിട്ടുണ്ട്. പുറത്തേക്ക് കെട്ടിയാലും എനിക്ക് സത്യം പറഞ്ഞപ്പോൾ അതിൻ്റെ അടുത്ത് നിൽക്കാനൊക്കെ പേടിയേക്കണ്. അങ്ങനെയാണ് ആള് നല്ല എന്താണ് ഇങ്ങനെ ഓട്ടോ ഇതൊക്കെ ആയതുകൊണ്ട് കാണുമ്പോൾ ഒരു പേടിയാണ്. മഴ ആയതുകൊണ്ട് തന്നെ എന്തേലും ആയി ഓടിയാലും തന്നെ കരുതി കൊടുത്തേക്ക് എത്തൂല, തലയും തച്ച് വീഴും ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ അകലം കണ്ട് നിന്നും കണ്ട് സൂം ചെയ്തിട്ടൊക്കെയാണ് എടുക്കൽ കേട്ടോ. മഴയായാലും വെയിലായാലും കന്നാളെ കുളിപ്പിക്കണ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല കേട്ടോ. കാരണം മേലൊക്കെ ചാണകമായാൽ അധികം ഒപ്പം കഴുകും. മഴേനേക്കാളും സീൻ എന്താ വെച്ചാൽ വെയിലില്ലെങ്കിൽ ഉണങ്ങി കിട്ടൂല. പിന്നെ തൊഴുത്തേക്ക് പിടിച്ച് കെട്ടുമ്പോൾ വീണ്ടും മേലെ കൂടെ ചാണകമാവും, അതൊരു സീനാണ്. ഇപ്പോൾ ചില ദിവസം നല്ല മഴയൊക്കെയാണ്, അടഞ്ഞ മഴയാണ്, വെയിലൊട്ടും തുറക്കണില്ലെങ്കിൽ ചിലപ്പം കഴുകലോ കഴുകലില്ല കേട്ടോ. കാരണം ഈ ഉണങ്ങിയിട്ടില്ലെങ്കിൽ അതിലേറെ ബുദ്ധിമുട്ടാണ് പറഞ്ഞങ്ങാണ്ട്.
അടക്ക് ഫനോണ ഞാൻ വരാം.
ഇപ്പോൾ എന്നും രാവിലെ കഴുകിയിട്ട് ഒന്ന് നടത്താൻ കൊണ്ടുപോകും. കാരണം നമ്മൾ പൂട്ടാനുള്ള തയ്യാറെടുപ്പിലാണല്ലോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും കൂടെ പോയിങ്ങാണ്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും. പക്ഷേ രാവിലെ തന്നെ ആയതുകൊണ്ട് ഞാനും മോനൊക്കെ എണീറ്റ് അവന് ഫുഡൊക്കെ കൊടുക്കണ സമയമായിക്കാരം. അപ്പം എനിക്ക് ഉപ്പാൻ്റെ ഒപ്പം പോകാൻ കഴിയൂല, കാരണം അവനെ എടുത്തിട്ട് പോകാൻ കഴിയൂല. പിന്നെ നേരെ അതിൻ്റെ ബാക്കിൽ തന്നെ പോയിങ്ങാണ്ട് അതെങ്ങാനും തിരിഞ്ഞാണ്ടല്ലോ എനിക്ക് കുട്ടീനെയും കൊണ്ട് ഓടാനും കഴിയൂല. അപ്പം ഞാൻ ഇതുവരെ പോയിട്ടില്ല. പക്ഷേ എനിക്ക് പോയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതിനങ്ങനെ ഓടിക്കണതും കൊണ്ട് നടക്കണതൊക്കെ ഇൻഷാ അള്ളാ പറ്റുകയാണെങ്കിൽ ഞാൻ ചെയ്യേണ്ടത്. ഇതുവരെ ഞാൻ നിങ്ങളെന്ത് കമൻറ്റ് ഇട്ടാലും ചെയ്യാമെന്ന് ഉറപ്പ് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് പറ്റുമെന്ന് ഉറപ്പ് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ചെയ്യും ഞാൻ ഇൻഷാ അള്ളാ. അപ്പോൾ കന്നാൾക്ക് കൊടുക്കാനുള്ള കന്നിന് മൂരിക്ക് കൊടുക്കാനുള്ള മുതിര ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ വെള്ളം കാണിക്കാൻ വേണ്ടി ഇങ്ങാണ്ടേ തൊഴുത്തേക്ക് പോവുകയാണ്. തൊഴുത്തേക്ക് പോണ സമയത്ത് ഇതാ മോനും പോയിട്ടുണ്ട് കേട്ടോ.
ഇതിനെ എപ്പളാ കൊണ്ടോണ?
ഓനും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉപ്പ പുറത്തേക്ക് ഇറങ്ങിയാൽ ഓനും അമ്പ അമ്പ പറഞ്ഞങ്ങാണ്ട് ഉപ്പാൻ്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കൂട്ടോ.
എവിടെപ്പ കൊത്താമ്പ.
അത്രയും ഇഷ്ടമാണ്. ഇവന് മാത്രമല്ല, ഇവിടുത്തെ എല്ലാ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ചെറുപ്പം തൊട്ടേ എന്താ കാണുന്നത് വെച്ചാൽ അതല്ലേ നമുക്കും ശീലമാവുക. അങ്ങനെയാണ് എനിക്കും ഈ ഒരു ക്രേസ് വന്നത്, മോനും ഒക്കെ തന്നെ ഈ ഒരു ശീലം വന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് കുറച്ച് മുന്നെടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നമ്മളാ ചെറിയ കന്നിനെ വിറ്റിക്കുന്നുണ്ടോ, അത് മൂരിക്കുട്ടിയെ കാളക്കുട്ടിയെ തോന്നുന്നു കേട്ടോ. എന്തായാലും അതിനെ വിറ്റിക്കണ്.
എവിടെ അമ്പ? എവിടെ
അതുകൊണ്ട് ഇനിയിപ്പോൾ അതിവിടെ ഇല്ല കേട്ടോ. നിങ്ങളിനിപ്പോൾ അത് പ്രതീക്ഷിക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ദാ ഒരാൾ കന്നാളെ നോക്കി നിൽക്കുക, മൂരിനെ ഇതൊക്കെ നോക്കി നിൽക്കുകയാണ്.
എവിടെ അമ്പ? കാണിച്ചു കൊടുത്താ.
ആ ചെറുതിനെ ഓനും ഭയങ്കര ഇഷ്ടമായിക്കണ്, തിരിച്ച് ഓനും ഇഷ്ടമായിക്കണ് കേട്ടോ.
എവിടെ അമ്പ? കാണിച്ചു കൊടുത്താ.
അതിങ്ങനെ ചെല്ലുമ്പോൾ അവൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു മഞ്ച ഇട്ടിക്കണ്, ആ മഞ്ചമ്മയാണ് ഇരിക്കൽ. പിന്നെ കോഴികൾ കയറാതിരിക്കാനേ വലയൊക്കെ കെട്ടിയത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ നീറ്റാണ്. മറ്റത് കോഴികൾ വൈക്കോലൊക്കെ കയറിങ്ങാണ്ട് ആകെ പണിയൊരുക്കിയിട്ടേ അത് നല്ല ബുദ്ധിമുട്ടായിരുന്നു.
ആ, ഇറങ്ങണ്ട ഇറങ്ങണ്ട, വീഴും വീഴും.
ഈ മഞ്ച തുറന്ന് ഞാനൊരു വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കുറേ മുന്നേ?
എങ്ങട്ടാണ് ഈ ഇറങ്ങി പോണേ?
അതിൽ ഈ കന്നിൻ്റെ ആവശ്യത്തിനുള്ള സാധനങ്ങളാട്ടോ, പിന്നെ കയറ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ്.
ഏ, ആയിഷ് ചെരുപ്പിട്ടിക്കണോ ഈ?
അത് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആയി.
കണ്ട ആളുകൾക്ക് ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് പറയുമ്പോൾ ചിലപ്പോൾ മടുപ്പ് തോന്നുന്നുണ്ടാവും. ഞാൻ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന ഒരാളാണെങ്കിൽ വിചാരിച്ചിട്ടാണ് പറയുന്നത്. നമ്മളെ ചാനലിൽ തന്നെ ഒരു പ്ലേ ലിസ്റ്റ് ഉണ്ട്, ഉപ്പാൻ്റെ കന്നുകൾ പറയുന്ന ഒരു പ്ലേ ലിസ്റ്റ് ഉണ്ട്. അതിൽ പോയാൽ കന്നുകളായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും അതിലുണ്ട്. ഞാൻ എന്താണെന്ന് അങ്ങനെ വേറിരിച്ച് പറയുന്നത്, നമ്മളെ ചാനലിൽ വ്ളോഗും പിന്നെ കുറേ ഫ്രൂട്ട്സിൻ്റെതും തൈകളതും ഒക്കെ ചെയ്യണതാണ്, ഫുഡിൻ്റെ ഒക്കെ. അപ്പം നിങ്ങളിപ്പോൾ കാണണം കരുതി നോക്കുമ്പോൾ കുറേ ഇങ്ങനെ ആകെപ്പാടെ കിടക്കുമ്പോൾ എവിടെയാണ് നിങ്ങൾക്ക് അറിയില്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ പോയിങ്ങാണ്ട് നോക്കിയാൽ മതി. പ്ലേ ലിസ്റ്റ് ഉണ്ടാവും, അതിലുണ്ടാവും ഉപ്പാൻ്റെ കന്നുകൾ കേട്ടോ. മലയാളത്തിൽ തന്നെയാണ് എഴുതിയിരിക്കണത്, അതിൽ പോയി നോക്കിയാൽ മതി. ഇന്ന് കഴുകലൊക്കെ കഴിഞ്ഞിട്ടേ നമ്മളെ തൊട്ടപ്പുറത്ത് തന്നെ ആലിയാക്കാൻ്റെ അവിടെ കുറച്ച് കല്ലെട്ടീനെ ഒഴിഞ്ഞ സ്ഥലമുണ്ട്, അവിടേക്ക് അതിനെ നടത്താൻ വേണ്ടി കൊണ്ടുപോയിക്കാണ്. ഈ ഒരു വീഡിയോ, ഈ ഒരു പാർട്ട് ഞാനിതിൻ്റെ മുന്നേ കന്നുകൾക്ക് തടി കൂടുന്നത് എങ്ങനെയെന്നുള്ള ക്വസ്റ്റ്യൻ ആൻസറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ ഒരു ക്ലിപ്പ് തന്നെ ഞാനിനി കൂടുതൽ ഉൾപ്പെടുത്തണില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ തൽക്കാലം ഇവിടെ നിർത്താണ്. ഇൻഷാല്ലാ ഞാൻ പറ്റിയ തീർച്ചയായിട്ടും, ഞാൻ വീണ്ടും പറയാണ്, പറ്റിയാൽ കേട്ടോ തീർച്ചയായിട്ടും എന്താണ് നിങ്ങൾ ആവശ്യപ്പെടുന്ന വീഡിയോസ് ചെയ്യും. നമ്മൾ ചാനലേ ആദ്യമായിട്ട് ഒന്ന് റീച്ച് കിട്ടിയിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് തന്നെ ഈ കന്നഡ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഒരിക്കലും ഇത് മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പോൾ കന്ന് ഈ മൂരിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാലേ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോക്ക്, അതായത് കന്നാള വീഡിയോക്ക് കിട്ടുന്ന അത്ര ലൈക്കും സപ്പോർട്ടൊന്നും വേറെ ഇതിനും കിട്ടലില്ല ഇല്ല കേട്ടോ, അത് വേണമല്ലോ പറയാൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പിന്നെ എന്തായാലും എഴുതി അറിയിക്കണം കേട്ടോ. പിന്നെ ഇത് റിലേറ്റഡ് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കണം. പിന്നെന്താ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലിട്ടോ. എനിക്ക് പറ്റുകയാണെങ്കിൽ എന്താണെങ്കിലും ഞാൻ അതിന് മറുപടി ഉപ്പാനോട് ചോദിച്ചിട്ട്, ഇനിയിപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിന് റിപ്ലൈ ആയിട്ടെങ്കിലും തരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.